നമസ്കാരം, Alsham MEDIAയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കടയുടെ മുന്നിൽ തറനിരപ്പിൽ നിന്നൊരു പതിനഞ്ച് ഇഞ്ചോളം ഉയർത്തി തറ പോലെ കെട്ടുന്ന ഒരു വാഗ് വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കടയിൽ Alsham mobiles എന്ന പാവറട്ടി സെൻറ്ററിലെ ഞങ്ങളുടെ കടയിലെ മുന്നിൽ കെട്ടിയിട്ടുള്ള ആ മതിലാണ്. ഇതിലുണ്ട് പ്രായമുള്ള ആളുകളെല്ലാം വളരെ പ്രയാസപ്പെട്ടാണ് ഇതിലൂടെ ചാടി കടന്ന് വരേണ്ടി വരുന്നത്. ഇങ്ങനെ ഒരു നിർമ്മാണ പ്രവൃത്തി നടത്താനായിട്ട് ഈ രണ്ടേ മുക്കാൽ കോടി രൂപ ചെലവിട്ട് പാവറട്ടിയിൽ അടുത്ത കാലത്ത് നടന്ന അശാസ്ത്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ കച്ചവടക്കാർക്കും ഇത്തരത്തിലുള്ള കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആളുകൾക്ക്, പ്രായമായ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള മതിൽ പണിയേണ്ടി വന്നിട്ടുള്ളത്. മതിൽ പണിയാതെ രാത്രി ധൈര്യമായി കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് പാവറട്ടിയിലെ ഒരു ഒട്ടുമിക്ക വ്യാപാരികളും. ഏത് സമയത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് തുടർച്ചയായിട്ട് മഴ പെയ്താൽ മഴ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം കെട്ടിക്കിടന്ന് കടകളിലേക്ക് കയറുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് പണി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ ഈ പണി ആരംഭിച്ച സമയത്ത് തന്നെ ഇതിൻ്റെ അശാസ്ത്രീയതയും വെള്ളക്കെട്ടുന്നതിനെ പറ്റിയും റോഡ് വീതി കൂട്ടാതെ കയ്യേറ്റങ്ങൾ പടിഞ്ഞാറ് ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തട്ടിക്കൂട്ട് സർവേക്ക് മുമ്പ് നടന്ന എല്ലാ സർവേകളിലും റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് കയ്യേറ്റങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ പഴയ സർവേ സ്കെച്ചുകളെല്ലാം മാറ്റി മാറ്റിമറിച്ചുകൊണ്ട് ചില ഭൂമാഫിയക്കാരുടെയും അതുപോലെ ചില രാഷ്ട്രീയക്കാരുടെയും ഇടപെടൽ മൂലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുതിയൊരു സർവേ തയ്യാറാക്കി അതിനനുസരിച്ചിട്ടാണ് പാവറട്ടിയിലെ ഈ ഇടുങ്ങിയ റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ളത്. പണി കഴിഞ്ഞ അന്ന് മുതൽ തന്നെ എല്ലാ മഴകളിലും ഒരു തുള്ളി വെള്ളം കാനയിലൂടെ പോവാതെ കടകളിലേക്ക് കയറുന്ന അവസ്ഥയാണ്. ഇപ്പോൾ പുതുതായി നിർമ്മിച്ച കാനയ്ക്ക് രണ്ടടി മാത്രമാണ് വീതിയും അതുപോലെ തന്നെ രണ്ടടി രണ്ടടിയോളം താഴ്ചയും മാത്രമാണുള്ളത്. മഠത്തിൻ്റെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ ഉയരം കൂടിയ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തു നിന്നും വരുന്ന വെള്ളം മുഴുവൻ പാവറട്ടിയിലെ ഈ സെൻട്രലിലൂടെ ഒഴുകി വന്ന് പൂച്ചേരി എം ജി റോഡിലുള്ള പൂച്ചേരി തോട് വഴി ആണ് ആണ് കടന്നു പോകേണ്ടത്. പക്ഷേ ആ അതിനെ ആഗിരണം ചെയ്യാനുള്ള വീതിയോ താഴ്ചയോ കാനക്കില്ലാത്തത് മൂലം വളരെയധികം പ്രയാസപ്പെടുകയാണ് വ്യാപാരികളും അവിടുത്തെ നാട്ടുകാരും. ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ തുടർച്ചയായി മഴ പെയ്തു കഴിഞ്ഞാൽ പാവറട്ടി മൊത്തം വെള്ളക്കെട്ടിലാണ്. അത് ഈ നിർമ്മാണ പ്രവൃത്തിയിൽ വന്നിട്ടുള്ള അശാസ്ത്രീയതയും അശാസ്ത്രീയ അശാസ്ത്രീയതയും അതുപോലെ തന്നെ മതിയായ മാസ്റ്റർ പ്ലാൻ കൂടാതെ ചില വ്യക്തികളുടെ താല്പര്യം മാത്രം മുൻനിർത്തി തിടുക്കപ്പെട്ട് ചെയ്ത പണിയുടെ ഭാഗമായിട്ട് ആണ് ഇത്തരത്തിലുള്ള അവസ്ഥ പാവറട്ടിക്കാർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. മണി ഓരോ അഞ്ച് മിനിറ്റിലും കാഞ്ഞാണി വഴിയും പറപ്പൂര് വഴിയും നിരവധി ബസ്സുകളാണ് ഈ റൂട്ടിലൂടെ കടന്നു പോകുന്നത്. പക്ഷേ റോഡിൻ്റെ വീതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പാവറട്ടി സെൻട്രലിലെ പള്ളിയുടെ മുൻവശത്തുള്ള റോഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഒരു പഞ്ചായത്ത് റോഡിനേക്കാൾ വീതി കുറഞ്ഞ നിലയിലാണ് പാവറട്ടിയിലെ ഇപ്പോഴത്തെ നിർമ്മാണ പ്രവൃത്തിക്ക് ശേഷം ഇവിടുത്തെ അവസ്ഥ. അതുപോലെ തന്നെ കാനകളുടെ മുകളിൽ സ്ലാബ് ഇട്ട് അതിൻ്റെ മുകളിൽ നടപ്പാതയൊരുക്കാനുള്ള ഫിനിഷിംഗ് വർക്കിലാണ് ഇപ്പോൾ കരാറുകാരും അതിലെ അധികാരികളും. അപ്പോൾ ഈ രണ്ടേ മുക്കാൽ കോടി രൂപ വെള്ളത്തിലാക്കിയത് പാവറട്ടിക്കാർക്കോ കച്ചവടക്കാർക്കോ അതല്ലെങ്കിൽ ആർക്കും ഉപകാരപ്പെട്ടു എന്ന് മാത്രമല്ല, ഓരോ കച്ചവടക്കാരും പതിനായിരം മുതൽ ഇരുപതിനായിരം, നമുക്ക് ഷോപ്പിനിപ്പോൾ ഏകദേശം ഗ്ലാസ് മാറ്റി വെക്കുന്നതിന് ഒരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയോളം ചിലവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ നിർമ്മാണ പ്രവൃത്തിയിലുള്ള അശാസ്ത്രീയത മൂലം ദുരിതത്തിലായിട്ടുള്ള മൊത്തത്തിൽ കച്ചവടം മോശമായ സമയത്ത് ഈ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ഫണ്ട് ദുരുപയോഗം ചെയ്ത് അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥന്മാരുടെ ഈ പ്രവൃത്തിക്ക് ഞങ്ങൾ സാധാരണക്കാരായ കച്ചവടക്കാരും നാട്ടുകാരുമാണ് അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ എം ജി റോട്ടിൽ അവിടെ നിന്ന് വരുന്ന റോഡിന് രണ്ടാ തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ സർവേ പ്രകാരം അതിനു മുമ്പുള്ള രണ്ടായിരത്തി ആറിൽ നടന്ന എല്ലാ സർവേകളിലും പതിനഞ്ച് മീറ്ററോളമാണ് കാണിച്ചിട്ടുള്ളത്. അതിൽ പലതും കയ്യേറ്റമായതുകൊണ്ട് ആ കയ്യേറ്റം ഒഴിപ്പിക്കാതെയാണ് റോഡ് ചുരുക്കിയിട്ട് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. എം ജി റോഡിൽ നിന്ന് പതിനഞ്ച് മീറ്റർ ഏകദേശം പൊതു നിർ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ സമയത്ത് തന്നെ ചില വ്യക്തി രാഷ്ട്രീയ പാർട്ടികളും മറ്റ് വ്യക്തികളുമെല്ലാം പ്രതിഷേധിച്ചതിൻ്റെ ഫലമായിട്ട് ആതിര ബേക്കറിയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ സ്ഥലം ഏറ്റെടുത്ത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചിട്ട് കൂടുതൽ വീതി കൂട്ടിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ആതിര ബേക്കറി അല്ലെങ്കിൽ ആ എം ജി റോഡിൽ നിന്നുള്ള വീതി കൂട്ടിയ ആ റോഡിൻ്റെ വീതി പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ ഇവിടെ മൊബൈൽ ഷോപ്പ് ഉടമ, അതായത് പാവറട്ടി വൈസ് പ്രസിഡൻറ്റിൻ്റെ ഭർത്താവിൻ്റെ മൊബൈൽ ഷോപ്പ് കട ആണ് അതിൻ്റെ അവിടെ നിന്ന് അവിടെ നിന്നാണ് ശരിക്ക് ചുരുങ്ങി ചുരുങ്ങി വരുന്നത്. ഈ ചുരുങ്ങൽ വഴി രാവിലെ ഒമ്പതരയ്ക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ തിരക്ക് കാരണം ആംബുലൻസിൽ അത്യാ അത്യാസന്ന നിലയിലാണ് ആളുകളെ ആംബുലൻസിൽ ഈ വഴി കൊണ്ടുപോകാൻ കഴിയാത്ത നിലയിലാണ്. അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാൻ വരുന്ന കച്ചവടക്കാരും അതുപോലെ തന്നെ ഈ വഴി പോകുന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ജോലിക്കാരും വളരെയധികം പ്രയാസത്തിലാണ്. ഇതിന് അടിയന്തിരമായിട്ട് റോഡ് വീതി കൂട്ടി നിർമ്മിച്ചാൽ മാത്രമേ ഈ ട്രാഫിക് ബ്ലോക്ക് അവസാനിക്കൂ എന്നത് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ അശാസ്ത്രീയമായി ചെറുതാക്കി ചുരുക്കി നിർമ്മിച്ച ഈ കാന എത്രയും പെട്ടെന്ന് വീതി കൂട്ടി നിർമ്മിച്ചില്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലെല്ലാം മഴ മഴ രൂക്ഷമാകുമ്പോൾ പാവറട്ടിയെ മൊത്തം വെള്ളക്കെട്ടിലാക്കുന്ന തരത്തിലുള്ള സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്.